ഈ വരുന്ന 2025 പുതിയ വർഷം നിങ്ങൾക്ക് യോഗകരമായ ഒരു നല്ല കാലത്തെ പ്രദാനം ചെയ്യുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. അതായത് ന്യൂമറോളജിക്കൽ പ്രകാരം നിങ്ങൾക്ക് എത്ര നന്മകൾ ചെയ്യുന്നു, എത്ര തിന്മകൾ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം സംഖ്യാശാസ്ത്ര പ്രകാരം എന്തൊരു കാര്യം പറഞ്ഞാലും അത് അവിടെ 90% അത് സക്സസ് ആവുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യമായ ഒരു കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ പറയുന്നത് 4 എന്ന സംഖ്യ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് 4 എന്ന സംഖ്യ കണ്ടെത്തുവാനായിട്ട് നിങ്ങളുടെ ജനിച്ച വർഷം, അതായത് ഇപ്പോൾ 1986 എന്ന ഒരു വർഷത്തിലാണ് നിങ്ങൾ ജനിക്കുന്നത് എങ്കിൽ ആ സംഖ്യയും ഇപ്പോൾ 2025 എന്ന സംഖ്യയും കൂടി കൂട്ടിക്കിട്ടുമ്പോൾ എത്രയാണോ വരുന്നത് ആ സംഖ്യയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ പറയുന്നത് നിങ്ങളുടെ ജനിച്ച വർഷവും 2025 എന്ന വർഷവും കൂടി കൂട്ടിക്കിട്ടുമ്പോൾ 4 എന്ന സംഖ്യയാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫലത്തെ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഈ വർഷം എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്? രാശികൾ ഒരു വഴിക്ക് പറയുമ്പോഴും സംഖ്യകൾ മറ്റൊരു വഴിക്ക് ചിന്തിക്കുമെന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ numerology പ്രകാരം 4 എന്ന സംഖ്യ നിങ്ങൾക്ക് നൽകുന്നത് ഈ വർഷം മുഴുവനും വളരെയേറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷമായിരിക്കും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു 2025 എന്ന് പറയുന്നത്. നിലവിലുള്ള ആ ദുഃഖാവസ്ഥയ്ക്കൊക്കെ വളരെയേറെ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു 2025. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിലൊക്കെയും സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭവും അവിടെ വരും. അതുകൊണ്ട് തന്നെ മനസ്സിന് ദുഃഖകരമായ ചില കാര്യങ്ങളൊക്കെയും അവിടെ സംഭവിക്കും. അതായത് പെട്ടെന്ന് തന്നെ സമ്പത്ത് നിശ്ചലമായി പോകുന്ന ഒരു സാഹചര്യം. അതായത് പൊതുവേ തന്നെ ഈ 2024 എന്ന വർഷത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്നു എങ്കിലും 2025 അതിനുള്ള മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ വളരെയേറെ 2024 തന്നതിൻ്റെ അത്രയൊന്നും ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സ് തളർന്നു പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാൽ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ആ ചിന്ത വേണ്ട എന്നതാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ നിങ്ങൾ താല്പര്യത്തോടു കൂടി ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 2025 ഉന്നതമായ ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാര്യം 2024-ലും 23-ലും 22-ലും കിട്ടിയ പ്രഹരം ഒക്കെ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലുമൊക്കെ വളരെയേറെ ബാധിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ 2025 ഈ ഒരു സംഖ്യാ ജ്യോതിഷം നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായ ഒരു ജീവിതമാറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. വലിയ ഒരു വഴിത്തിരിവായിരിക്കും ഈ 2025 നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അതുകൊണ്ടാണ് ഇത് നേരത്തെ തന്നെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത് വന്ന, അതായത് വീട്ടിലേക്ക് വരുന്ന ആ ഒരു മഹാലക്ഷ്മിയെ അടിച്ച് പുറത്തേക്ക് എറിയരുത് എന്ന് തന്നെയാണ്. അടിച്ച് പുറത്തേക്ക് ഇറക്കിയാൽ വീട്ടിനുള്ളിൽ വീണ്ടും കയറുന്നത് മൂദേവി തന്നെ ആയിരിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ 2025 കുടുംബ ജീവിതത്തിലും തൊഴിൽ ത്തിലുമൊക്കെ ഉയർച്ചയ്ക്ക് തടസ്സം വരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷേ അതെല്ലാം മുന്നിൽ കണ്ട് വളരെയേറെ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുക എന്നാണ്. എനിക്കിങ്ങനെ ഒരു വിഷയം വരും എന്ന് നിങ്ങൾക്ക് 2025 അറിയാമെങ്കിൽ, അല്ലെങ്കിൽ അറിവ് ഞാൻ നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ മനസ്സിനെ തളരാതെ വിടുക, അത് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിനെ വളരെയേറെ ശ്രദ്ധാപൂർവം കരുതലോടുകൂടി പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോടതിയിലൊന്നും കയറേണ്ട ഒരു സാഹചര്യമൊന്നും വരില്ല. കാരണം 2024 നിങ്ങൾ സമ്പത്തൊക്കെ പലരുടെ നിന്നും വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നുമൊക്കെ ലോൺ എടുത്തിട്ട് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്. അവരൊക്കെ കോടതിയിൽ കയറ്റുമെന്ന ഭീഷണിയൊക്കെ നിങ്ങളെ വരുത്തിയിട്ടുണ്ടാവാം. എന്നിരുന്നാൽ ഈ 2025 അങ്ങനെയൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അവരൊക്കെയും അനുകൂലമായ ഒരു ഭാവം നിങ്ങളിലേക്ക് എത്തിക്കുകയും തീർച്ചയായിട്ടും അവിടെ ഒരു വിജയത്തിലേക്കുള്ള വഴി നിങ്ങൾക്ക് തുറക്കുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭാഗ്യക്കുറി ടിക്കറ്റ് പോലുള്ള കാര്യങ്ങളൊന്നും എടുക്കരുത്. കാരണം അവിടെയൊന്നും തന്നെ നിങ്ങൾക്ക് വിജയമുണ്ടാകില്ല. അതുപോലെ തന്നെ മറ്റ് എവിടെയെങ്കിലും എന്തെങ്കിലും വിധത്തിൽ ഒരല്പം പണം കൂടുതൽ കിട്ടുമെന്ന കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും പണം നിക്ഷേപിക്കുകയോ എന്തെങ്കിലും ചെയ്ത്, അതായത് ഈ ചെയിൻ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരാളെ ചേർത്ത് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് പോയി അവിടെ നിന്ന് കുറേ കാശ് കിട്ടും എന്നൊക്കെ പറയുന്ന രീതി. അതുപോലെ ഈസാഫ് പോലുള്ള ബാങ്കിങ്ങുകളിലൊന്നും പോയി പണമെടുത്ത് ബുദ്ധിമുട്ടുകളിലൊന്നും ആകാനുള്ള ഒരു സാഹചര്യമല്ല. കാരണം നിങ്ങൾ ശരിയായി പോയാലും കൂടെ ഉള്ള ഒരാൾ എന്തെങ്കിലും കൊടുക്കാനൊക്കെ പറ്റാതെ പോയി കഴിഞ്ഞാൽ ബാങ്ക് ആയതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ നിന്നും ഈടാക്കേണ്ട ഒരു സാഹചര്യം വരും. അത് ബാങ്കിൻ്റെ തെറ്റല്ല, പോയി ചാടുന്ന നമ്മളുടെ തെറ്റായി മാറും. കാരണം ഒപ്പമുള്ള ഒരാൾ തന്നെ വഞ്ചിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കി നിൽക്കുക. അതുകൊണ്ട് ജാമ്യ വ്യവസ്ഥകളിലൊന്നും പോയി കൈവയ്ക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന തോന്നലുണ്ടെങ്കിൽ ആ ഒരു 50 രൂപയ്ക്ക് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാളിന് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, ഒരു ചായ വാങ്ങിക്കൊടുക്കുക. ആ ഒരു നന്മ അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും കൂപ്പി അദ്ദേഹം നന്മ നിറഞ്ഞ് നന്നായിരിക്കട്ടെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതൽ വിജയത്തിലേക്കുള്ള വഴിയെ കാട്ടിത്തരുമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ കാര്യത്തിലൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെയും വളരെയേറെ നല്ല ഒരു സമയം തന്നെയാണ്. മനസ്സിരുത്തി ആ വിദ്യ പഠിച്ച് മുന്നേക്ക് വരാനുള്ള ഒരു സാഹചര്യം അവർ തന്നെയാണ് ഒരുക്കിയെടുക്കേണ്ടതുമെന്നുള്ളതും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വളരെയേറെ ശ്രദ്ധിച്ച് വേണം ഇരിക്കാനായിട്ട്. പരമാവധി വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരുപാട് ശ്രദ്ധിച്ച് അന്വേഷിച്ച് അവിടെ അത് ശരിയാണോ എന്ന് വ്യക്തമായ നോർക്ക റൂട്ടിംഗ് വഴി ഒക്കെ അന്വേഷിച്ച് അവിടെ അത് സാധ്യമാണോ അത് ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. ഇല്ലെങ്കിൽ അവിടെ പോയി ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഒരു 4 എന്ന സംഖ്യ ഈ ഒരു വർഷത്തേക്ക് പറയുന്നത്. അപ്പോൾ ജീവനൊക്കെ അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നാട്ടുകാരൊക്കെ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഒരുപാട് ദുഃഖിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. വളരെ ശ്രദ്ധയോടും കരുതലോടുകൂടി പോകേണ്ട ഒരു വർഷമാണ് ഈ 4 എന്ന സംഖ്യ വരുന്നവർക്ക്. അപ്പോൾ പിന്നെ അപകടമുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക എന്നൊരു ചിന്താഗതി നിങ്ങൾക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വളരെയേറെ ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് എടുത്ത് ചാടാതെ, പ്രശ്നങ്ങളിലൊന്നും പോയി ചാടാതെ വളരെയേറെ അന്വേഷിച്ച് ശ്രദ്ധാപൂർവം മാത്രം ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുക. തീർച്ചയായിട്ടും വളരെ നല്ല ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു വർഷമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ 2024, 23, 22 കാലഘട്ടങ്ങളിലുണ്ടായ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ബാങ്കുകളൊന്നും നിങ്ങളെ കോടതിയിലോ അവിടെ ഇവിടെ കയറ്റില്ല. പലിശയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. കാരണം അവർക്കൊക്കെ കൊടുക്കുവാനുള്ള മാർഗം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വഴിക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ വളരെയേറെ ഒരു നല്ല ഒരു വർഷം തന്നെയാണ് എന്നാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. ശുഭകരമായ ഒരു 2025 ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് ബോക്സിലേക്ക് ചോദിക്കുക, വാട്സാപ്പിലേക്ക് ചോദിക്കുക. തീർച്ചയായിട്ടും ഞാനതിനുള്ള മറുപടി തരാം എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്.